Bread and butter double എയ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു മീൻകറി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഈ മീൻകറി തയ്യാറാക്കുന്നതിന് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതിയാകും. മൂന്ന് നാല് ദിവസം വരെ കേടുകൂടാതെ ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ചൂടാക്കിയാൽ മാത്രം മതിയാകും. ഇനി ഈ മീൻകറി തയ്യാറാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദശ കട്ടിയുള്ള അയല, ചൂര, നെമ്മീൻ പോലുള്ള ഏത് മീൻ വെച്ചും നമുക്ക് ഈ കറി തയ്യാറാക്കാം. എനിക്കിന്നിവിടെ ഈ മീനാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കത്തിക്കാര എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. ഏകദേശം ഒരു കിലോ മീനാണ് ഞാനിവിടെ കറി തയ്യാറാക്കുന്നതിനായി എടുത്തിരിക്കുന്നത്. മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇടത്തരം വലിപ്പത്തിലുള്ള മീനായതുകൊണ്ട് തന്നെ ഞാനിത് പീസാക്കുന്നില്ല. ഇനി കറി തയ്യാറാക്കുന്നതിന് ആവശ്യമായ മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മീഡിയം സൈസിലുള്ള ഒരു പീസ് ഇഞ്ചിയും ഒരു മുഴുവൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി വൃത്തിയാക്കി ചെറിയ പീസായി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളിയോ തേങ്ങയോ ഒന്നും നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കുന്നില്ല. ഇനി വേണ്ടത് കറിവേപ്പിലയും കുറച്ച് കുടംപുളിയുമാണ്. ചേർക്കേണ്ട പൊടികൾ കറി തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എടുത്തു വച്ചിരിക്കുന്ന കുടംപുളി ചൂടുവെള്ളത്തിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് കുതിർക്കാനായി വയ്ക്കുക. ഇനി നമുക്ക് ഈ കറി എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മീൻചട്ടി അടുപ്പിലേക്ക് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുക. ചൂടായി വരുന്ന എണ്ണയിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ കടുകും ചേർക്കുക. ഇവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർക്കുക. ഉലുവയും കടുകും നന്നായി പൊട്ടി ചെറുതായി ഒന്ന് കറിവേപ്പിലയും മൂത്തതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് വഴറ്റുക. ഈ കറി തയ്യാറാക്കുന്നതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും അധികം മൂക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വഴണ്ട് വന്ന് ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. ആവശ്യമെങ്കിൽ മാത്രം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർക്കുക. പൊടികൾ കരിഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവിൽ മാറ്റം വരുത്തുക. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഒന്നര ടേബിൾ സ്പൂൺ ഇട്ടേക്കുന്നത്. ഇനി പൊടികൾ നന്നായി മൂത്ത് എണ്ണ നല്ല തെളിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കുടംപുളി ഇതിലേക്ക് ചേർക്കുക. ഈ പുളിവെള്ളം മസാലയുമായി യോജിച്ച് നല്ല തിളച്ച് കുറുകി വന്നതിന് ശേഷം ഗ്രേവിക്ക് ആവശ്യമുള്ള ചൂടുവെള്ളം, തിളച്ച വെള്ളമായിരിക്കണേ, അത് ഇതിലേക്ക് ഒഴിക്കുക. ആവശ്യമെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർക്കുക. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന മീനിൻ്റെ പീസുകൾ ഇതിലേക്ക് ചേർക്കുക. മീൻ പീസുകൾ ഇടുമ്പോൾ ഗ്രേവിയുടെ വെള്ളം കുറവാണ് എന്ന് തോന്നിയാൽ അല്പം കൂടി ചൂടുവെള്ളം ഒഴിക്കുക. ഞാനിവിടെ അല്പം കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കറി നന്നായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇപ്പോൾ നമ്മുടെ മീനെല്ലാം വെന്ത് കറിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്.
ഏകദേശം ഒരു പത്ത് മിനിറ്റാണ് ഞാൻ ലോ ഫ്ലെയിമിൽ വച്ചിരുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പായി ഇതിലേക്ക് ഒരു അല്പം ഉലുവാപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. എണ്ണയുടെയും പൊടികളുടെയും അളവ് എപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ നന്ദി, നമസ്കാരം.